ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഇന്ന് ഫാറ്റി ലിവർ രോഗം വളരെ കോമൺ ആയിട്ട് സ്ത്രീകളിലും പുരുഷന്മാരിലും കാണുന്നുണ്ട്. പലപ്പോഴും വേറെ എന്തെങ്കിലും ആവശ്യത്തിന് സ്കാൻ നോക്കുമ്പോൾ ഫാറ്റി ലിവർ എന്ന് കാണുമ്പോൾ സാരമില്ല, അതിപ്പോൾ എല്ലാവർക്കും ഉള്ളതാണല്ലോ എന്ന് കരുതി നമ്മൾ ആശ്വസിക്കുമെങ്കിലും ഇന്ന് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾ പോലും ഗ്രേഡ് ടു ഫാറ്റി ലിവർ കാണുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഗൗരവം എത്രത്തോളം വലുതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. Grade one fatty liver, grade two, grade three, അത് കഴിഞ്ഞാൽ പിന്നെ ലിവർ സിറോസിസ്, കരൾ വീക്കം എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. നമ്മുടെ ശരീരത്തിനകത്ത് നമ്മുടെ ഹൃദയം പോലെ തലച്ചോറ് പോലെ വളരെ പ്രധാനപ്പെട്ട അവയവം തന്നെയാണ് കരൾ. അതുകൊണ്ട് കരളിന് രോഗാവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിനെ മുഴുവനായിട്ട് ബാധിക്കുകയും ചെയ്യും. പൊതുവെ ഫാറ്റി ലിവർ രോഗത്തിന് യാതൊരു ലക്ഷണവും കാണിക്കാറില്ല എന്ന് പറയുമെങ്കിലും വളരെ കോമൺ ആയിട്ട് പലരിലും കാണപ്പെടുന്ന പത്ത് ലക്ഷണങ്ങൾ ഞാൻ വിശദീകരിക്കാം. ഈ ലക്ഷണങ്ങൾ നിങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ബ്ലഡ് ടെസ്റ്റും നിങ്ങൾ വയറിൻ്റെ ഒരു സ്കാൻ നോക്കിയിട്ട് ഫാറ്റി ലിവർ രോഗമുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നും വെറുതെ ഇരിക്കുന്ന ആരോഗ്യമുള്ള ഒരാളിനെ വെറുതെ സ്കാൻ ചെയ്യിച്ച് ഫാറ്റി ലിവർ ഉണ്ടെന്ന് അറിഞ്ഞ് ടെൻഷൻ ആക്കുന്ന എന്തിനാണ് എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. സി, ഇത്തരക്കാർ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് ഫാറ്റി ലിവർ രോഗമുണ്ട് എന്ന് തുടക്കത്തിലെ കണ്ടെത്തി കഴിഞ്ഞാൽ അത് പൂർണ്ണമാക്കി നോർമലാക്കാൻ സാധിക്കും, മരുന്നുകളൊന്നും ഉപയോഗിക്കാതെ തന്നെ, ശരിയായിട്ട് വ്യായാമവും ഭക്ഷണക്രമവും ഉണ്ടെങ്കിൽ. എന്നാൽ ഫാറ്റി ലിവർ രോഗം കൂടിക്കൂടി സിറോസിസ് ആയാൽ, കരൾ വീക്കമായി കഴിഞ്ഞാൽ പിന്നെ ഇതിന് വലിയ ചികിത്സ ചെയ്തിട്ട് പോലും വലിയ കാര്യമില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ഫാറ്റി ലിവർ രോഗത്തിന്റെ ഞാനിവിടെ വിശദീകരിക്കുന്ന പത്ത് ലക്ഷണങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഒന്നാമത്തെ ലക്ഷണം, നമ്മുടെ മേൽവയറിന്റെ ഭാഗത്ത് വലതുവശത്തായിട്ട് ഒരു ചെറിയ കഴപ്പ്, ഒരു ചെറിയ വേദന. ഇത് നമുക്ക് പലപ്പോഴും ഗ്യാസ് ഉണ്ടെങ്കിൽ വരാം. നിങ്ങൾക്ക് വയറിനകത്ത് ഇപ്പോൾ അൾസറിൻ്റെ ടെൻഡൻസി ഉണ്ടെങ്കിലെല്ലാം സൂചി വെച്ച് കുത്തുന്ന പോലെയെല്ലാം വേദന വരാം. എന്നാൽ കടുത്ത വേദനയല്ലാതെ നമ്മുടെ വയറിൻ്റെ മുകൾ വശത്ത് നമ്മുടെ കരളിൻ്റെ ഭാഗത്തായിട്ട് ഒരു കഴപ്പും ഒരു ചെറിയ വേദന, ഒരു ഡൾ ഏക്കിംഗ് പെയിൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് സ്കാൻ ചെയ്ത് ഫാറ്റി ലിവർ രോഗമാണോ എന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. രണ്ടാമത്തത്, ശരീരത്തിന് വല്ലാത്ത ക്ഷീണം. നമുക്ക് ഒരു ജോലിയും ചെയ്യാൻ സാധിക്കുന്നില്ല. പലപ്പോഴും നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഒരു കൺഫ്യൂഷൻ, നമുക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ കരളാണ് നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട ഭക്ഷണത്തിൽ നിന്നും ഊർജം പ്രധാനമായിട്ട് ഉണ്ടാക്കുന്നത്. നമ്മുടെ ശരീരത്തിന് ഊർജം ആവശ്യത്തിന് ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് ക്ഷീണം വരും. ഫാറ്റി ലിവർ രോഗത്തിൽ സംഭവിക്കുന്നത് നമ്മുടെ കരളിനകത്ത് കൊഴുപ്പടിഞ്ഞുകൂടി കരളിലെ നോർമൽ കോശങ്ങൾ ശരിയായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ്. ശരീരത്തിൽ എനർജിയുടെ ഉൽപ്പാദനം ഗണ്യമായിട്ട് കുറയും. ഇത് വല്ലാത്ത ക്ഷീണമുണ്ടാകുകയും തലച്ചോറിന്, നിങ്ങൾക്കറിയാമല്ലോ തലച്ചോറിനാണ് ഏറ്റവും കൂടുതൽ ഊർജം ആവശ്യമുള്ളത്. തലച്ചോറിന് പല കാര്യങ്ങളും ചെയ്യുന്നതിന് ബുദ്ധിമുട്ട് വരികയും കൺഫ്യൂഷൻസ് ഉണ്ടാകുകയും ചെയ്യും. നമ്മൾ ഏതെങ്കിലും ജോലി ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും മനസ്സ് പുറകോട്ട് വലിച്ചുകൊണ്ടേയിരിക്കും. ഇനി മൂന്നാമത്തെ ലക്ഷണം വിശപ്പില്ലായ്മയാണ്. പലരും വിചാരിക്കുന്നത് ഫാറ്റി ലിവർ രോഗം ഉണ്ടാകുന്നത് അമിതമായിട്ട് വിശപ്പുണ്ട്, നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടല്ലേ, അതുകൊണ്ട് ഭയങ്കര വിശപ്പല്ലേ ലക്ഷണം കാണുന്നതെന്ന്. അല്ല, നിങ്ങൾക്ക് കരളിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ, കരളിനകത്ത് കൊഴുപ്പ് അടിഞ്ഞു കൂടുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ആമാശയത്തിനകത്ത് നമുക്ക് വിശപ്പ് ഉണ്ടാക്കുന്ന ഈ ലെപ്റ്റിൻ, ഗ്രെലിൻ പോലുള്ള ഹോർമോണുകളുണ്ട്. നിങ്ങൾക്ക് വിശപ്പുണ്ടാകുന്ന ലക്ഷണവും അതേപോലെ തന്നെ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ വയറ് നിറഞ്ഞു എന്നുള്ളൊരു തോന്നലുണ്ടാക്കുന്നത് ഈ ലെപ്റ്റിൻ, ഗ്രെലിൻ എൻസൈമുകളുടെ പ്രവർത്തനം കൊണ്ടാണ്. ലെപ്റ്റിൻ, ഗ്രെലിൻ എൻസൈമുകൾക്ക് ഈ ഫാറ്റി ലിവർ രോഗമുള്ളവരിൽ ശരിയായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ വിശപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പലപ്പോഴും ഉണ്ടാകാത്ത ഒരവസ്ഥ വരും. ഇനി അടുത്ത നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ വെയിറ്റ് കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ. ഞാനിവിടെ പറഞ്ഞല്ലോ, ഓൾറെഡി നിങ്ങൾക്ക് വിശപ്പ് ആവശ്യത്തിനില്ല. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ഊർജ്ജത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണം നിങ്ങൾക്ക് കഴിക്കാനും പറ്റത്തില്ല. നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വയറ് നിറഞ്ഞു എന്നൊരു തോന്നൽ പോലും വരത്തില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ ശരീരഭാരം കുറഞ്ഞു വരുന്ന കാണാം. ഇതും ഫാറ്റി ലിവർ രോഗത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. ഇനി അഞ്ചാമത്തെ ലക്ഷണം ഒരു മനം പുരട്ടലാണ്. എപ്പോഴും നമുക്ക് ഒരു ഓർക്കാനം ടെൻഡൻസി വന്നു എന്ന് വരാം. രാവിലെയല്ല, നമ്മളിപ്പോൾ രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിലല്ല, നമുക്കൊരു ഓർക്കാനം, മനം പുരട്ടൽ പോലുള്ള ലക്ഷണങ്ങൾ കണ്ടു എന്ന് വരാം. പലപ്പോഴും അസിഡിറ്റിക്കും അൾസറിനും കാണുന്ന ലക്ഷണമാണെങ്കിൽ പോലും ഫാറ്റി ലിവർ രോഗത്തിനും ഇത്തരത്തിൽ മനം പുരട്ടലും ഓർക്കാനവും ഇടയ്ക്ക് ലക്ഷണമായിട്ട് കാണാറുണ്ട്. ഇനി അടുത്ത പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഗേർഡാണ്. ഗേർഡ് എന്ന് പറഞ്ഞാൽ ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയും. അതായത് എന്ത് ഭക്ഷണം കഴിച്ചാലും നെഞ്ചരിച്ചില്, പുളിച്ചു തേട്ടല്, ഏമ്പക്കൽ പോലുള്ള ലക്ഷണം. സാധാരണ ഫാറ്റി ലിവർ രോഗമുള്ളവർക്ക് വളരെ കോമൺ ആയിട്ട് ഇതോടൊപ്പം ഈ ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ്, നെഞ്ചരിച്ചിൽ, പുളിച്ചു തേട്ടൽ കാണാറുണ്ട്. ഇത് സംഭവിക്കുന്നത് എങ്ങനെയെന്ന് വിശദീകരിക്കാം. ഫാറ്റി ലിവർ രോഗം ക്രമേണ കൂടുന്ന സമയത്ത് നമ്മുടെ രക്തത്തിൽ വല്ലാത്ത ടോക്സിൻസ്, അതായത് നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ ശരീരത്തിനകത്തെത്തുന്ന വിഷാംശങ്ങളെ നിർവീര്യമാക്കുന്നത് പ്രധാനമായിട്ടും നമ്മുടെ കരളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഫാറ്റി ലിവർ രോഗം ക്രമേണ കൂടി വരുമ്പോൾ ഈ ടോക്സിൻസ് നമ്മുടെ ശരീരത്തിന് കരളിന് കൃത്യമായിട്ട് നിർവീര്യമാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം ആദ്യം കാണിക്കുന്നത് ആമാശയത്തിലാണ്. ഇടയ്ക്കിടയ്ക്ക് ആമാശയത്തിനകത്ത് നീർക്കെട്ട് വരും. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ശരിയായിട്ട് ദഹിപ്പിച്ച് അടുത്ത സ്റ്റേജിലേക്ക് വിടാൻ ആമാശയത്തിന് പറ്റത്തില്ല. അപ്പോൾ കൂടുതൽ നേരം ഭക്ഷണം വയറിനകത്ത് തങ്ങി നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നെഞ്ചരിച്ചിൽ, പുളിച്ചു തകട്ടൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ, വയറിനകത്തുള്ള ആസിഡും ഭക്ഷണവും കൂടി പുളിച്ച് മുകളിലേക്ക് കയറി വരുന്ന ഒരു ലക്ഷണം വരും. അതുകൊണ്ട് തന്നെ നെഞ്ചരിച്ചിൽ വിട്ടുമാറാതെ ഉണ്ടെങ്കിൽ അസിഡിറ്റിക്ക് മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങി കഴിക്കുന്നതിന് പകരം നിങ്ങളൊന്ന് സ്കാൻ ചെയ്ത് ഫാറ്റി ലിവർ രോഗമുണ്ടോ, ലിവറിൻ്റെ ഫംഗ്ഷൻ നോർമലാണോ എന്നുകൂടി പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ഇനി ഏഴാമത്തെ ലക്ഷണം മസിൽ വേദന, ശരീരത്തിലെ മസിൽ കഴപ്പ്. സാധാരണ വളരെ കോമൺ ആയിട്ട് നമുക്ക് ശരീരം സ്ട്രെയിൻ ചെയ്യുമ്പോൾ കാണുന്ന ഒരു ലക്ഷണമാണെങ്കിലും ഫാറ്റി ലിവർ രോഗമുള്ളവരിൽ, പ്രത്യേകിച്ച് ഫാറ്റി ലിവർ രോഗം ഇത്തിരി കൂടി വരുന്നവരിൽ ശരീരം കഴപ്പും മസിൽ വേദനയും വിട്ടുമാറാതെ കണ്ടുവന്ന് വരാം. എങ്ങനെയാണ് സംഭവിക്കുന്നത് വിശദീകരിക്കാം. നമ്മുടെ മസിലുകളുടെ പ്രവർത്തനത്തിന് ഊർജം പ്രധാനമായിട്ടും വേണം. ഈ ഊർജം പ്രധാനമായും കൊടുക്കുന്നത് ഈ കരൾ ഭക്ഷണത്തിന് ദഹിപ്പിച്ചിട്ടാണ്.
ഒരുപക്ഷെ കരളിന് ശരിയായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ മസിലുകൾക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഊർജ്ജം ലഭിക്കാതെ വരികയും മസിലുകളുടെ കോർഡിനേഷൻ പ്രോബ്ലം വരികയും മസിൽ പെയിൻ ഉണ്ടാകുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ തലച്ചോറിന് നമ്മുടെ നാഡികൾ കൂടി നമ്മുടെ ശരീരത്തിലെ മസിലുകളെ ശരിയായിട്ട് കൺട്രോൾ ചെയ്യുന്നതിനും ബുദ്ധിമുട്ടുണ്ടാവും. ഇതും നിങ്ങൾക്ക് വല്ലാതെ ശരീരം വേദനയും ബുദ്ധിമുട്ടുകളും കഴപ്പും ഉണ്ടാക്കിയെന്ന് വരാം. ഇനി എട്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് പുരുഷന്മാരിലെ പുരുഷന്മാരുടെ സ്തനം ഒരല്പം വലിപ്പം വെച്ച് വരുന്ന ഒരവസ്ഥ കാണാം. അമിതവണ്ണമുള്ളവരിൽ വളരെ കോമൺ ആയിട്ട് ഈ ആൺ ആണുങ്ങളിൽ സ്ത്രീകളെ പോലെ സ്തനം എൻലാർജ് ചെയ്ത് വരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതേ അവസ്ഥ തന്നെ ഫാറ്റി ലിവർ രോഗം ഉള്ളവരിൽ സംഭവിക്കാറുണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് വിശദീകരിക്കാം. ഫാറ്റി ലിവർ രോഗം ക്രമേണ കരളിനകത്ത് കൊഴുപ്പ് അടിഞ്ഞുകൂടി വരുന്ന സമയത്ത് ഇത് പുരുഷന്മാരിലെ സ്ത്രീ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജന്റെ പ്രൊഡക്ഷൻ ഒരല്പം കൂടാൻ കാരണമാകും. ഫാറ്റി ലിവർ രോഗമുള്ളവരിൽ വണ്ണം പെട്ടെന്ന് വെച്ച് വരുന്ന കണ്ടിട്ടില്ലേ? ഇതേ അവസ്ഥ തന്നെ ഈസ്ട്രജൻ കൂടുന്നതുകൊണ്ട് പുരുഷന്മാരിൽ അവരുടെ സ്തനങ്ങൾക്ക് ചുറ്റും കൊഴുപ്പ് കൂടുതൽ അടിഞ്ഞു വരുന്നതിന് കാരണമാകും. അതുകൊണ്ട് തന്നെ പുരുഷന്മാർക്ക് പലപ്പോഴും ബ്രസ്റ്റ് കൂടുതൽ വലുതാകുന്നതായിട്ട് സ്ത്രീകളെ പോലെ ഒരല്പം ബ്രസ്റ്റ് തള്ളി നിൽക്കുന്ന ഒരു ലക്ഷണം കാണിച്ചു എന്ന് വരാം. ഈ പറഞ്ഞത് ഫാറ്റി ലിവറിന് കോമൺ ആയിട്ട് കാണുന്ന ഒരു ലക്ഷണമാണ്. ഇനി അടുത്ത എട്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് കുടവയറാണ്. സാധാരണ അത്യാവശ്യം ആരോഗ്യമുള്ളവർക്ക് ഭക്ഷണം കഴിക്കുന്നവർക്കും എല്ലാം തന്നെ ചെറിയൊരു കുടവയർ കണ്ടു എന്ന് വരാം. എന്നാൽ ഫാറ്റി ലിവർ രോഗത്തിന് വരുന്ന കുടവയർ എന്ന് പറയുന്നത് വയറിന് ചുറ്റും കൊഴുപ്പ് വല്ലാണ്ട് അഴിഞ്ഞുകൂടി ടയർ പോലെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അതോടൊപ്പം തന്നെ ശരീരത്തിലെ മസിലുകൾക്ക് ഒരല്പം ശോഷിപ്പും കാണും. അതായത് ശരീരം മുകൾ ഭാഗം ഒരല്പം ശോഷിച്ചു നിൽക്കുകയും കൈയും ഷോൾഡറുമെല്ലാം മെലിഞ്ഞ് ശോഷിച്ചിരിക്കുകയും എന്നാൽ വയറിന്റെ ഭാഗത്ത് വല്ലാണ്ട് കൊഴുപ്പ് അടിഞ്ഞുകൂടി നിൽക്കുകയും ചെയ്തു എന്ന് വരാം. സാധാരണ ഫാറ്റി ലിവറിന് കുടവയർ ഈ ഒരു രീതിക്കാണ് കണ്ടുവരുന്നത്. ഇനി വളരെ കോമൺ അല്ലാത്ത ഫാറ്റി ലിവറിന്റെ ചില ലക്ഷണങ്ങൾ വിശദീകരിക്കാം. ഒന്നാമത്തത് മഞ്ഞപ്പിത്തം, ജോണ്ടിസ് ആണ്. നമ്മുടെ കണ്ണുകളിലും ശരീരത്തിലുമെല്ലാം തന്നെ മഞ്ഞ നിറം കൂടുതൽ വന്ന് അടിഞ്ഞുകൂടുന്ന അവസ്ഥ. ഇത് വളരെ കോമൺ ആയിട്ട് ഫാറ്റി ലിവറിന് കാണാറില്ല. ഫാറ്റി ലിവർ രോഗം വല്ലാണ്ട് വർദ്ധിച്ച് കരളിനകത്ത് കൊഴുപ്പ് വല്ലാണ്ട് പ്രഷറൈസ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ പിത്തരസം ക്രമേണ രക്തത്തിൽ കൂടുതലായിട്ട് കലർന്നു എന്ന് വരാം. ഇത് നമ്മുടെ കണ്ണുകൾക്ക് ചുറ്റും ഒരു മഞ്ഞ നിറം വരുന്നതിന് കാരണമാകാറുണ്ട്. നമ്മൾ രക്തം പരിശോധിക്കുന്ന സമയത്ത് ബിലിറൂബിൻ, അതായത് രക്തത്തിൽ മഞ്ഞയുടെ സൈനാണ് ബിലിറൂബിൻ, ഒരല്പം കൂടി നിൽക്കുന്നത് കണ്ടു എന്ന് വരാം. ഇത് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു സൈൻ അല്ല. ഈ ഫാറ്റി ലിവർ രോഗം വളരെ കൂടിക്കഴിഞ്ഞാൽ മാത്രം ഒരു വരുന്ന ഒരു അവസ്ഥയാണ്. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് കാലുകളിൽ വരുന്ന നീരാണ്. ഇത് കോമൺ ആയിട്ട് നമ്മുടെ ശരീരത്തിന്റെ സർക്കുലേഷനിൽ വരുന്ന വ്യത്യാസം കൊണ്ട് ഫാറ്റി ലിവർ രോഗം കൂടി വരുന്നവരിൽ കാലിൽ ചെറിയ നീർക്കോൾ കണ്ടുവന്ന് വരാം. കൂടാതെ കാലിൽ പ്രത്യേകിച്ച് മുട്ടിന് താഴേക്ക് ഒരു ഡാർക്ക് പിഗ്മെന്റേഷൻ കണ്ടുവന്ന് വരാം. സാധാരണ വെരിക്കോസ് വെയിൻസ്, കാലിലെ ഞരമ്പ് തടിച്ചു വരുന്ന അവസ്ഥകളിലെല്ലാം തന്നെ കാലിൽ പ്രത്യേകിച്ച് പാദത്തിന് ചുറ്റും ഒരു ഡാർക്ക് കളർ വരുമെങ്കിലും ഇത് കരൾ രോഗം ക്രമേണ കൂടി വരുന്ന ഒരു സ്റ്റേജിലും കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. ഞാനിവിടെ വിശദീകരിച്ച കോമൺ ആയിട്ട് കാണുന്ന ലക്ഷണങ്ങളും അത്ര കോമൺ അല്ലാത്ത ലക്ഷണങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ കാണിക്കുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങളുടെ വയറിന്റെ ഒരു സ്കാനും നിങ്ങൾ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റും ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ കരള് നോർമൽ ആണെന്ന് ഉറപ്പുവരുത്തുക. കാരണം ഇന്ന് ഫാറ്റി ലിവർ രോഗം അത്രത്തോളം കോമൺ ആയിട്ട് കാണുന്നുണ്ട്.
വളരെ ഭൂരിപക്ഷം പേർക്ക് ഇത് തിരിച്ചറിയാനും പാടാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഫാറ്റി ലിവർ രോഗം തുടക്കത്തിലെ കണ്ടുപിടിച്ചാൽ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുത്ത് കരളിനെ ശുദ്ധീകരിച്ച് നോർമലാക്കി എടുക്കാൻ സാധിക്കും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.